നിലമ്പൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനോദ്ഘാടനവും പ്രസംഗ ശില്പശാലയും ഉദ്ഘാടനവും നിർവഹിച്ച് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി വളർത്തുന്ന വിദ്യാഭ്യാസ രീതി വേണമെന്ന് നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. നന്നായി പഠിക്കാത്തവരെല്ലാം മോശക്കാരാണെന്ന വിലയിരുത്തൽ ശരിയായ രീതിയല്ല. പലതരത്തിലുള്ള കഴിവുകൾ ഉള്ളവരാണ് കുട്ടികൾ. അത് കണ്ടെത്തി അവരെ ആ വഴിയിലൂടെ വളർത്താൻ കഴിയുന്നതാണ് വിദ്യാഭ്യാസ രീതിയുടെ വിജയമെന്നും ഷൗക്കത്ത് പറഞ്ഞു. നിലമ്പൂർ എഇഒ ജേക്കബ് സത്യൻ അധ്യക്ഷത വഹിച്ചു.
നന്നായി അവതരിപ്പിക്കാൻ കഴിയുന്ന, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കിടയിൽ മിടുക്കികളായി എഴുതാൻ കഴിയുന്നവർ, പാടാൻ കഴിയുന്നവർ, നീ പകൽ സ്വപ്നം കാണാറുണ്ടോ എന്തിനെങ്കിലും കുറിച്ച്? വളരെ രസകരമായി മക്കൾ അതിനോട് പ്രതികരിച്ചു. എന്നിട്ട് അതിൽ നിന്ന്.